Hello guys, welcome back to our YouTube channel.
നമ്മൾ ഇന്നൊരു വിയർഡ് makeup challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ കൂടുതൽ പറഞ്ഞു ഉറപ്പിക്കല്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ അഴുക്ക് പുളുക്ക് സാധനങ്ങളാണ് എടുത്തു വെച്ചിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പാത്രം ചോറുണ്ണ പാത്രം എവിടെ നിന്ന്, നമുക്ക് വേറൊരു പാത്രം ഇല്ല ഗൈസ്.
ഗായ്സ്, ഞങ്ങൾ ദാണ്ട് ഇവിടെ 3 നോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മളിപ്പോ ഒരാളെ എടുക്കും. ഈ ഒരാളാണ് മേക്കപ്പ് ചെയ്യാൻ പോണത്. ആരാണ് അയാളെ മേക്കപ്പ് ചെയ്യണേന്ന് ബാക്കിയുള്ള രണ്ടെന്നാണ് എടുക്കണത്.
ആരാണ് ആ ഭാഗ്യം? തുറന്നു നോക്കട്ടാ.
ആരാണ് ആദ്യം മേക്കപ്പ് ചെയ്യാൻ പോണത്?
നീ ഞാൻ
മാളു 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 ഞാൻ കണ്ടു.
മാളു. അപ്പൊ മാളുവിന് ഇനി ആരും
എന്നെ ആരാണ് മേക്കപ്പ് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. ഗംഗ എടുക്കണേ.
ഞാൻ തന്നെ അടി, ഞാൻ തന്നെ. അവക്ക് എന്നെയാണ് ഇഷ്ടം കൂടുതൽ. അയ്യോ ഇല്ല മുത്ത്.
ഞാനിന്ന് ഒരുക്കി മാറിക്ക്
അപ്പൊ മുത്ത് മാളുവിനെയാണ്.
മാളുവിനെ
ഒരുക്കണം.
ഗായ്സ്, ഇതിലൊരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചാ എന്നെ ഒരുക്കാൻ പോണ മുത്ത് കണ്ണ് കെട്ടിയിട്ടാണ് ഒരുക്കാൻ പോണത്.
സാധനം എടുത്തോളൂ. അപ്പൊ
ബ്യൂട്ടീഷ്യൻ സ്കിൽസ് കാണിക്കണം എനിക്കിന്ന്.
റൗണ്ടിൽ ആരെടുക്കുമെന്ന് നോക്കാം. ഇതിൽ ഞാൻ എന്റെ പേര് മാറ്റി വെച്ചിട്ടുണ്ട്. മുത്തും ഗംഗയും മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഞാൻ കുലുക്കാം.
ഞാൻ എടുക്കാം. ഞാൻ തന്നെ.
ഓ വാവ്.
ഗംഗേനെ ആരൊരുക്കുമോ നമുക്ക് നോക്കാം.
ഓക്കെ,
ഇതിൽ ഞാൻ ഉണ്ടേ.
എടുത്തോ.
ഞാനാണ് എടുക്കുന്നത്.
ആരാണ് ആ ഭാഗ്യം?
ഞാൻ തന്നെ.
ഓ,
ഗംഗേനെ അപ്പൊ ഒരുക്കാൻ പോണത് മാളുവാണ്.
ഞാനാണ്.
ഇനി എന്നെ
മാളുവിനെ ഒരുക്കാൻ പോണത് മുത്താണ്. മുത്തിനെ ഒരുക്കാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും ഗംഗയാണ്. എന്റെ പൊന്നോ
എന്റെ കാതടേ.
ഇതെത്ര?
എന്നെ കേട്ടോ.
12.
12? ആകെ വിരലില് 10 ഉള്ളൂ, 12.
മാഡം,
അപ്പൊ ഗൈസ്, നമുക്ക് സൺസ്ക്രീൻ തുടങ്ങാം.
സൺസ്ക്രീൻ ഇട്. പ്ലേറ്റ് ഇവിടെ ഇവിടെ ഇവിടെ.
അയ്യോ,
അതാണോ സൺസ്ക്രീന്?
ഓക്കെ,
എന്തോന്ന് എടുത്തത് കയ്യില്?
സൺസ്ക്രീൻ ഗുഡ് വൈബ്സിന്റെ.
അവളെപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടറിയാം.
എടി എടി, ഇത് ഇങ്ങനെയാ സൺസ്ക്രീൻ ഇടണ?
അവളിടും.
ഭഗവാനെ അനുഗ്രഹിക്കണേ.
ബ്രൂട്ടീഷ്യൻ പുഷ്പലത ചേച്ചി വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
അവക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇത് ചെവിയിലൊക്കെ വാരി തേക്കണം.
അത് വെളുക്കും. കഴുത്തിലോട്ടൊക്കെ ആവാം.
കണക്ക് തന്നെ മുത്തേ, കണക്ക് തന്നെ, ഒന്നും പേടിക്കണ്ട.
ഓക്കെ, നമുക്ക് അടുത്ത ഫൗണ്ടേഷൻ.
ഓക്കെ, ഫൗണ്ടേഷൻ ഇട്ട സാധനങ്ങൾ മാറ്റി വയ്യേ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അടുത്ത ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ
ആ, സൂക്ഷിച്ചെടുക്കണേ, അത് ലിക്വിഡാണ്.
തുറന്നേരോ തുറന്നേരോ.
കമത്തല് നേരെ വേ.
ഗംഗ ഒന്ന് ഓപ്പൺ ചെയ്തോളൂ പെട്ടെന്ന്.
കാരണം ഇത് വാല്യൂ ആയിട്ടുള്ള സംഭവം.
ഇപ്പൊ കണ്ണൊന്നും ഇല്ലേ? കണ്ണക്കളായി പോയാ.
ഇവക്ക് റൈറ്റ് സൈഡ് മാത്രമേ എടുക്കണുള്ളൂ.
Okay okay
മാള് മുടിയൊക്കെ ഒതുക്കി വെച്ചോടെ.
Okay
Okay set.
പ്രേതം.
Okay, അടുത്ത ഇനി പൗഡർ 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 എടുത്തോട്.
അല്ല,
അടുത്ത പൗഡർ ഇടയാണേ.
കലി അവളെ തീർത്ത്.
നമ്മളെല്ലാം സ്പീഡ് ഇടണം.
ഇവള് മനുഷ്യനെ തന്നെ വിട്ടണത്.
ഓക്കെ, നെക്സ്റ്റ് ഫൗണ്ടേഷൻ.
അടുത്ത് ഫൗണ്ടേഷൻ അല്ല, കരി.
അല്ല, ഐലൈനർ.
ഐലൈനർ
ദാ.
ഐലൈനർ
തുറന്നോട്. കണ്ണ് കാണാത്തോണ്ട് എടുത്തിട്ട് തുറന്ന് കൈ കൊടുക്കണേ. ആ ഇട്ടോ.
അടപ്പ് മാത്രമേ ഉള്ളോ? പാല് വേണോ മാളു?
മുത്ത് നിങ്ങൾ കാണണം കേട്ടാ, മുത്ത് കുനിഞ്ഞിരുന്നിട്ടാണ് മുത്ത് മേക്കപ്പ് ചെയ്യണത്.
മുത്തിന് അങ്ങനത്തെ ഒരു കഴിവുണ്ട്. ഇനി അടുത്ത് ലിപ്സ്റ്റിക്.
അടുത്തെന്തിനാണ്? ആ ലിപ്സ്റ്റിക്.
അല്ല,
ഞാൻ ആ ആ മസ്കാര.
മസ്കാര,
നല്ല സൂപ്പർ മേക്കപ്പ് ചെയ്യണല്ലേ ഗംഗേ?
Eyebrow pencil.
ദാ ഐബ്രോ പെൻസിൽ.
അടുത്ത എല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത അവൾ ഐബ്രോയിലോട്ട് കടക്കുകയാണ്. കാണുന്നില്ല, വീഡിയോയിൽ കാണുന്നില്ല.
ഓ, എന്റെ നെറ്റിയാണത്.
അടുത്തത് ലിപ്സ്റ്റിക്.
ദാ
ലിപ്സ്റ്റിക്
ഞാൻ എടുത്തോളാം, ഇഷ്ടോളാം. നിങ്ങൾ അവിടെ പോയി.
ദാ ദാ ദാ.
ചുണ്ടും ഇല്ല. കടിച്ചു പിടിച്ചിരിക്കണ മാളു.
അവള് കടിച്ചു പിടിച്ചിരിക്കണമെന്നല്ലോ, അവൾക്ക് അത്രയ്ക്ക് ചുണ്ടേ ഉള്ളൂ.
ആ ഇത്ര ചുണ്ടേ ഉള്ളൂ. താഴെ ചുണ്ടില്ലേ? ഇല്ലടി, അവള് വച്ച് പിടിപ്പിച്ചത്.
എവിടെ ചുണ്ട്?
പെർഫെക്റ്റ്.
ബ്ലഷ് വേണോ? ഇവിടെ ഇവിടെ ഇങ്ങനെ.
ആ ബ്ലഷൊക്കെ ഇട്ടോ, നിന്റെ ഇഷ്ടം, നീയല്ലേ മേക്കപ്പ് ചെയ്യണം.
മേക്കപ്പ്.
കെട്ടഴിച്ച് മുത്ത് മാളുവിനോ.
എനിക്കൊന്നും
ഇതാരെനിക്ക് ഞാനാ.
ഒന്നും കാണാൻ പറ്റണില്ല.
ഇപ്പൊ കാണുന്നുണ്ടോ യുവതിക്ക്? സെന്ററിൽ പൊട്ട് വെച്ചത് കണ്ടോ?
ഇത് ഞാനാ വരച്ചത്.
ചുണ്ടില്ലെന്ന് ഇത്ര ചുണ്ട് പോരെ?
ചുണ്ട് വാ നിറയെ വരച്ചുണ്ട്.
ഇവള് ചോര ഛർദിച്ചതാ ഞാൻ ചുണ്ട്.
അടുത്ത് മാളുവിന്റെ ഊഴമാണ് ഗൈസ്.
അടുത്ത മാളു നമ്മളെ ഗംഗേനെ ഒരുക്കാൻ പോവേണേ.
ആ എന്റെ മുടി
ആദ്യം തന്നെ എന്തിനാണ്?
സൺസ്ക്രീൻ
അടുത്ത് നമ്മളെ ഫൗണ്ടേഷൻ ആണേ.
അത് മാളു ലിപ്റ്റിച്ചെടുക്കോളൂ.
ആ, അതിന് പൈസ കൂടുതലാണ്.
വന്നാടി.
വന്നു. അടുത്തെന്തോന്ന് മാളിന് വേണ്ട?
ഐലൈനർ ഐലൈനർ
ഐലൈനറേ.
സാമ്പ്ര സംബ്ര ശിവനേ ശിവനേ.
നല്ല കണ്ണ്. വാവ്, കണ്ണ് ഇപ്പൊ ഇവിടെയാണ് ഇരിക്കണം.
ഓ
ഇല്ലടി, അവള് കറക്റ്റാ വരയ്ക്കുന്നുണ്ട്.
വാവ്,
എനിക്കും തോന്നിയത്.
ഒരു ബ്യൂട്ടീഷ്യന്റെ കഴിവുകളെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
കരി കരി
കരിയോ?
കരി കരി കരി. ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
വാവ്, ഇത് മറ്റേ ശംഖുമുഖത്ത് തുടങ്ങുന്ന വള്ളമല്ലേ?
അവൾ ഉദ്ദേശിച്ചത്
അവള് കാജലാണ് ഉദ്ദേശിച്ചത്.
ഇതെന്ത് ഇതിപ്പോ കുറുനരിയെ പോലെയുണ്ട്. കുറുനരി മോഷ്ടിക്കരുത്.
കണ്ണ് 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 നോക്കി. ആ, സെറ്റ്.
ആ വാവ്, ആ ഒരു എടുപ്പ്, ആ ഒരു എളിമ. ഇനി അടുത്ത് എന്താണ്?
അടുത്ത ഐബ്രോ Eyebrow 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 ഇട്ടോ.
eyebrow
പതിയാണേ, അത് ഈ മൂർച്ചയില്ല അതാണ്.
മാളു ഐബ്രോ വില്ലത്തിയാണ്, അതുകൊണ്ട് മാളുവിനറിയാം.
ഐബ്രോ നല്ല സൂപ്പറായിട്ട് ചെയ്യണല്ലേ?
ഐബ്രോ വിദഗ്ധയല്ലേ?
അതിൽ മൂർച്ചയില്ല, അതാണ് വരാത്ത.
സാധനമൊന്നുമില്ല. ലിപ്സ്റ്റിക് ഇതാ.
ഞാൻ വേണോ?
Wow, wow, that one is good.
ഗുണ്ടി തന്നെ.
Very good.
നീറാണ്. അതെന്താടി? അയ്യോ, എനിക്ക് നാളെ കുരു ഇനി എത്ര വരും?
എന്റെ ഐലൈനർ എക്സ്പയറി ഡേറ്റ്
ഇത് തല തിരിഞ്ഞു പോയി.
കുറുനരിയെ പോലല്ലേ ഇങ്ങനെ കാണാൻ?
നാളെ എന്റെ മുഖത്ത് ഫുൾ കുരുവായിരിക്കും.
കുറുനരിയെ കണ്ടില്ലേ?
തന്നെ.
അത് തന്നെ ചൂട്.
ഓ, ഇത് എന്റെ ചുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ മാളുവിനൊരു ഉമ്മ കൊടുക്കുവേ. ഉമ്മ തരട്ടെ. അയ്യോ, ഉമ്മ തരണം. ഞാൻ എന്റെ മുഖം നോക്കിയിട്ട് എങ്ങനെ ഇരിക്കാൻ നോക്കും. മാളൂന് എന്നിട്ട് വേണം ഡബിൾ ഉമ്മ കൊടുക്കാൻ. അപ്പൊ എന്റെ ഊരാണ് അടുത്തിങ്ങാ എന്റെ മുത്ത്. സൺസ്ക്രീൻ.
എന്തൊരു?
സൺസ്ക്രീൻ.
എന്ത്?
സൺസ്ക്രീൻ.
അപ്പോ
എന്റെ ഭഗവാനെ,
അമ്മച്ചിയേ കാത്തോളണേ.
തന്നോടനെ അത് പിഴിഞ്ഞു വരണു. എവിടെ നിന്റെ മുഖം? നീ മുഖം നേരെ പോയി.
എന്നെ ചുണ്ടി തേക്കില്ല.
നീ മിണ്ടാരി മിണ്ടാരി മുത്ത് മിണ്ടാരി. അവൾ എന്ത് ചെയ്താലും സഹിക്കണം.
ചെവിയിലൊക്കെ ഇട്ടോട്ടെ.
ചെവിയില് എടി, ആ മുഖത്തിട്ട് ഇറിറ്റേറ്റ് ചെയ്യല്ലേ, കണ്ണില് മൂക്കിനകത്തൊന്ന്.
ഇതെന്നാ എണ്ണ തേച്ച് കുളിപ്പിക്കാൻ പോ.
ഇത് മുഖം കാണിച്ചല്ലോടി. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ
മൂക്കള മൂത്തിന്റെ മൂക്കിലെന്തിന് മൂക്കളെ?
അയ്യോ, കണ്ണ് തുറക്കാൻ പറ്റണില്ലേ?
ഗൈസ്, മൂക്കിൽ മൂക്കള.
നല്ല പോലെ തേച്ച്.
ആ മൂക്കളെ കൂടെ അങ്ങ് തേച്ചിടും.
അടുത്തിനി ലിപ്സ്റ്റിക് ആണേ.
തുറന്നു.
നീ നേരെ ഇരി.
ചുണ്ടിലടി, താടിയിലടി ലിപ്സ്റ്റിക് ഇടണത്.
അവള് പിന്നെ അനങ്ങാതിരിക്കുന്നത്.
നീ അനങ്ങല്ലേ മുത്തേ?
അത് തീന്ന് മുക്കിത്തരട്ടാ, മുക്കിത്തരട്ടാ ഗംഗ. ബ്ലഷ്.
ചുണ്ട് എവിടെ? ഈ ചുണ്ട് എവിടെ? ആരെ?
ഹനുമാൻ കുരങ്ങ്.
ഇവിടെ കുറച്ച് ബ്ലഷ് കൂടെ ഇടാം. ഇവിടെ
ബ്ലഷ് തരട്ടാ?
ബ്ലഷിന് ഏത് കളർ വേണം?
ബ്ലഷിന് പർപ്പിൾ.
എന്നാ ബ്ലഷ്. മുത്ത് കരയണം. അപ്പോ കണ്ണില്.
കണ്ണായിരുന്നു, സോറി.
ബ്ലഷ് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലഷ് ചെയ്, ബ്ലഷ് ചെയ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ണിന്റെ
ഗൈസ്, ഈ കണ്ണ് ചീഞ്ഞ് പഴുത്തിരിക്കുകയാണ് എന്റെ.
ഇനി എന്തിന്? ഇനി എന്തിന്?
പൊട്ട് കറക്റ്റ് സെന്റർ പാർട്ടിൽ തന്നെ വെച്ച് കൊടുക്കണം. നോക്കട്ടെ. ആ, അത് പൊളിച്ച്, അത് പൊളിച്ച്.
ഇനി അടുത്തെന്തിന്?
ഇനി കമ്മല്, കമ്മല്
ഞാൻ സെലക്ട് ചെയ്യാം.
നില്ല നില്ല, ഞാൻ കമ്മൽ എടുത്തു തരാം.
സെലക്ട് ചെയ്തോ മക്കൾ, സെലക്ട് ചെയ്തോ.
അരികെ കമ്മൽ ഞാൻ സെലക്ട്.
എന്നാ കൈ നട. രണ്ടെണ്ണം എടുത്താ? ജോണി. ഗൈസ്, അങ്ങനെ കറക്റ്റ് ജോണി കണ്ടുപിടിച്ച്.
ഊഫ്.
ഗംഗ കിട്ടോ? റിയാക്ഷൻ നോക്ക് ഗംഗ.
അയ്യോ, കമ്മൽ തന്നെ. അയ്യോ, നോക്കട്ടെ. അയ്യോ, പാവം കണ്ണ്.
ദിഗംബരൻ പ്രോ മാക്സ്.
കരഞ്ഞവള്.
കണ്ണെന്ത് ചുമന്നിരിക്കണത്?
ഈ ഏതാ ബ്ലഷ് ഐലൈനറാ ലിപ്സ്റ്റിക് ആയിരുന്നു ഇതിനകത്ത് കുത്തി വരച്ചേക്കണത്.
അപ്പൊ നമ്മൾ പ്ലേറ്റ് കമത്തി അവളെ ഫേസ് റിയാക്ഷൻ നോക്കിയാണേ.
എന്റെ ഭഗവാനേ.
മാങ്ങ മാങ്ങ മാങ്ങ.
പച്ചമാങ്ങ.
അവള് എന്നെ ഒരുക്കിയിട്ട് അവളെ തന്നെ ഇരുന്ന് ആസ്വദിക്കണം ഗൈസ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇപ്പൊ ഒരു റാപ്പ് കണ്ടുപിടിച്ചത് അത് കേട്ടിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യണേ.
House of honey.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഈ വിയേർഡ് makeup challenge നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
Stay tuned for our next video. Bye bye.
Bye bye.